അറുപതിനായിരത്തിലധികം വർഷം ആരും കയറാത്ത ദ്വീപ്. ഇവിടെ കുറേ മനുഷ്യർ. ലോകത്ത് ഒറ്റപ്പെട്ട സ്ഥലങ്ങൾ കുറച്ചൊക്കെയുണ്ട്. എന്നാൽ അറുപതിനായിരത്തിലധികം വർഷമായി ഒരു കൂട്ടം മനുഷ്യർ ഒരു ദ്വീപിൽ പുറം ലോകവുമായി ബന്ധപ്പെടാതെ ജീവിക്കുകയാണ്. മറ്റെവിടെയുമല്ല, നമ്മുടെ ദ്വീപസമൂഹമായ ആൻഡമാൻ നിക്കോബാറിലാണ് ഈ ദ്വീപ്. വണ്ടൂർ പട്ടണത്തിൽ നിന്ന് 36 കിലോമീറ്റർ പടിഞ്ഞാറായാണ് ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 60 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണം ദ്വീപിനുണ്ട്. നിബിഡവനം നിലനിൽക്കുന്ന ദ്വീപിലെ മനുഷ്യവാസം ആദ്യമായി കണ്ടെത്തിയത് ബ്രിട്ടീഷ് പര്യവേക്ഷകനായ ജോൺ റിച്ചിയാണ്. 1880-ൽ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായ മോറിസ് പോർട്ട്മാൻ ഇവിടെ ആദ്യമായി കാലുകുത്തി. ദുരൂഹതയുണർത്തുന്ന ദ്വീപാണ് സെന്റിനൽ. കപ്പലുകൾക്ക് തീരത്തടുക്കാനാകാത്ത വിധം പവിഴപ്പുറ്റുകൾ നിറഞ്ഞ ഒരു മേഖല ദ്വീപിന് ചുറ്റുമുണ്ട്. ദ്വീപിനു കുറുകെ ഹെലികോപ്റ്റർ പറത്തരുതെന്ന് ഒരു ചട്ടമുണ്ട്. ബ്രിട്ടീഷുകാർ ദ്വീപിനെ കോളനിയാക്കിയപ്പോഴും സ്ഥിതി നിലനിന്നു. മറ്റു ഗോത്രങ്ങളും ബ്രിട്ടനുമായി യുദ്ധങ്ങളുണ്ടായപ്പോഴും സെന്റിനലീസ് ഗോത്രക്കാർക്കു പ്രശ്നം കുറവായിരുന്നു. ബ്രിട്ടീഷുകാർക്ക് ഈ ദ്വീപുകളിൽ വലിയ താൽപര്യമില്ലാത്തതായിരുന്നു കാരണം. പിൽക്കാലത്തും ദ്വീപിലേക്കു മറ്റുള്ളവർ അധികം എത്തിയില്ല. അതിനാൽ തന്നെ ദ്വീപ് നിവാസികൾ തങ്ങളുടെ തനതു രീതികൾ നിലനിർത്തി. വേട്ടയും വനോൽപ്പന്നങ്ങളുമാണ് പ്രധാന ഭക്ഷണമാർഗം. കാട്ടുപന്നിയുടെ മാംസം വ്യാപകമായി ഭക്ഷിക്കുന്നു. മത്സ്യം, കടലാമ, തേൻ, പാന്നസ് എന്ന പഴം, വിവിധ വേരുകൾ തുടങ്ങിയവയും കഴിക്കാറുണ്ട്. തീ ഉപയോഗിച്ച് വറുത്താണ് ഇവർ മാംസവും മത്സ്യവുമൊക്കെ കഴിക്കാറുള്ളത്. ദ്വീപിലെത്തുന്നവരെ അമ്പെയ്തു കൊല്ലുന്നവരായിട്ടാണു സെന്റിനലുകളെ കണക്കാക്കുന്നത്. എന്നാൽ ഇവരുടെ ആക്രമണം ഒരുപക്ഷേ സ്വയരക്ഷയിലുള്ള പേടി മൂലമാകാമെന്നു വിലയിരുത്തുന്നു. പുറംലോകവുമായി ബന്ധപ്പെട്ടാൽ സെന്റിനലീസ് ഗോത്രങ്ങൾക്കു രോഗങ്ങൾക്കു പിടിപെടാൻ സാധ്യതയുണ്ട്. കുറഞ്ഞ രോഗപ്രതിരോധ ശേഷിയാണു കാരണം.